ഏതായാലും ഒന്ന് രണ്ട് പി എം ഉണ്ട്, അതിന് മറുപടി. അതിന് മുമ്പായിട്ട് ഇപ്പം എന്താണ് ഉദഹിന്റെ ത്തിന്റെ തോല് ലേലം ചെയ്യാറാണ് നാട്ടിൽ നിന്ന്. നാട്ടിലങ്ങനെ ലേലം ചെയ്യാറൊന്നുമില്ല അല്ലേ? ലേലം ചെയ്യാനോ വിൽക്കാനോ ഒന്നും പാടില്ല. ഉദഹ്യത്തിന്റെ ഒരു ഉദഹ്യത്ത് മൃഗത്തിന്റെ ഒരു വസ്തു ഒരു സാധനവും വിൽക്കാൻ പാടില്ല. അത് അത് ഫക്കീർ മിസ്കിന്മാർക്ക് അത് പിന്നെ അവർക്ക് കൊടുത്ത് അവർക്ക് പിന്നെ എന്ത് ചെയ്യാ, വിൽക്കാം, അവർക്ക് വിൽക്കാം. അതല്ലാതെ ഉദഹ്യത്ത് അറുക്കുന്ന ആ ആള് അതിൽ നിന്ന് ഒന്നും വിൽക്കാൻ പാടില്ല. അതേ സമയത്ത് അതിന്റെ അതിന്റെ മാംസമാവട്ടെ അതല്ലെങ്കിൽ തോലാവട്ടെ അതിന്റെ മിസ്കിന്മാർക്ക് കൊടുത്തു, അത് അവർക്ക് മിൽക്കാക്കി കൊടുക്കുകയാണ്, അവർക്ക് ഉടമയാക്കി കൊടുക്കുകയാണ്. ഉടമയാക്കി കൊടുക്കുമ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടം ചെയ്യാതുകൊണ്ട് അപ്പൊ അവർക്ക് മാംസം വിൽക്കാം, പിന്നെ അതുപോലെ തന്നെ തോലൊക്കെ വിൽക്കാം. ആര് അത് കിട്ടിയ കൂട്ടിനല്ല അവർക്ക്, അവരെ അവരെ കുറിച്ചായി പറഞ്ഞത്. അതല്ലാതെ ഉദഹ്യത്ത് അറുക്കുന്നവർക്ക് അതിന്റെ മാംസമോ തോലോ ഒന്നും വിൽക്കാൻ പാടില്ല. അതാ. പിന്നെ നാട്ടില് ലേലം ചെയ്യാറുണ്ട്, അതാ നിലക്കല്ല, അത് അത് ഇങ്ങനെ ചെയ്യാറുണ്ട് ചിലപ്പോ. എങ്ങനെ നമ്മളാ തോല ആർക്കെങ്കിലും കൊടുക്കും, തോല് ഒന്നോ രണ്ടോ ആളുകൾക്ക് അങ്ങോട്ട് കൊടുക്കും. ആ മിക്കവാറും പിന്നെ കൂട്ടായ ഉദഹ്യത്തൊക്കെ ആവുമ്പോ നാട്ടിൽ ഒരു സ്ഥലത്ത് അഞ്ചും ആറും ഏഴും എട്ടൊക്കെ മൃഗങ്ങൾ അറക്കുമല്ലോ. അപ്പൊ അതിന്റെ ആ തോല് ആ നാട്ടിൽപ്പെട്ട പിന്നെ നമ്മുടെ ആ ഏരിയയിൽപ്പെട്ട ഏറ്റവും സുഹൃത്തുക്കളായ ആളുകൾക്ക് ആണ് നമ്മൾ കൊടുക്കുക. അവർ ചിലപ്പം പിന്നെ പുതുസ്ലാമികളോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഭർത്താക്കന്മാരില്ലാത്ത വല്ല വയസ്സത്തികളോ ഇങ്ങനെയൊക്കെയുള്ള ആയ ആളുകൾക്ക് നമ്മൾ ആ തോലം കൊടുക്കും. എന്നാൽ പിന്നെ അവരെന്ത് ചെയ്യും, ആ തോല് വിൽക്കാൻ വേണ്ടി നമ്മിൽപ്പെട്ട ആരെങ്കിലും വക്കാലത്താക്കും. അപ്പൊ ചെയ്യാം, അങ്ങനെ ചെയ്യാം. അപ്പൊ തോല് അവർക്ക് നമ്മൾ മിൽക്കാക്കി കൊടുത്തു, അവർക്കണ്ട് ഉടമയാക്കി കൊടുത്തു. എന്നിട്ട് പിന്നെ അവരെന്ത് ചെയ്യാണ്, അവർക്കത് തള്ളാർക്കൊക്കെ പോ അങ്ങാടി അവിടെ പെരുമ്പിലായി ചന്തയെ കൊണ്ടുപോയിട്ട് വിൽക്കാൻ പറ്റൂല്ലോ അല്ലേ? തോല് ആയിട്ട് അവിടെ കൊണ്ടുപോയി വിൽക്കാൻ അവർക്ക് പ്രയാസമായിരിക്കും. അപ്പൊ എന്ത് ചെയ്യാ, നമ്മിൽപ്പെട്ട ആരെങ്കിലും ആരെങ്കിലും അവരെ ഏൽപ്പിക്കുന്നതൊന്ന് വിറ്റ് തന്നാലേ എന്ന് പറയും. അപ്പൊ എന്ത് ചെയ്യും, അവിടെ പിന്നെ ഒന്ന് ലേലം ചെയ്തുകൊണ്ടോ മറ്റോ അവർ വിറ്റുകൊണ്ട് സഹായിക്കുക. അതാണ്. അപ്പോൾ ആദ്യം അവർക്ക് മിൽക്കാക്കി കൊടുക്കൽ കൊടുക്കൽ കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് അവർ ആരെങ്കിലും ഏൽപ്പിക്കുകയാണ് അത് വിറ്റ് കൊടുക്കാൻ വേണ്ടി. അപ്പോ ആ രീതിയിൽ വിറ്റ് കൊടുക്കാം എന്നല്ലാതെ അറുക്കുന്ന ആള് അതിൽ നിന്നൊന്നും വിൽക്കാൻ പാടില്ലാത്തതാകുന്നു. ഞാൻ ഇതിന്റെ ഞാൻ ഇതിനു മുമ്പ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ കുറെ മുമ്പ് ഞാൻ ഗൾഫിലൊക്കെ വരുന്നതിന് മുമ്പ് ഞങ്ങൾ കൂട്ടായിട്ട് ഉദഹിയത്ത്, ഞാൻ മുദരിസായിരുന്ന സ്ഥലത്ത് ഉദഹിയത്ത് ഇങ്ങനെ കുറെ കുറെ മൃഗങ്ങൾ ഒന്നിച്ച് ഉദഹിയത്ത് അറുക്കാണ്. അപ്പൊ അവിടെ ജമാഅത്തുകാരനായ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. ആള് നല്ലൊരു മനുഷ്യനായിരുന്നു. ജമാഅത്തിൽ നല്ല മനുഷ്യന്മാർ നല്ല പറട്ടെ, അയാൾ ഉഷാറായിരുന്നു. അയാൾ ജമാഅത്തുകാരനായ താരാറ് മാത്രമേ ഉള്ളൂ, വേറെ താരാറൊന്നും ഉണ്ടായിരുന്നില്ല. അതോ അതാണ് അതുകൊണ്ടായി പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പിന്നെ പിന്നെ ആ തോല് വിൽക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോ ഞാൻ സമ്മതിച്ചില്ല, തോല് വിൽക്കാൻ പാടില്ല.
ആ മൂപ്പരിനോട് ഇൻഫാക്ട് എന്താണെന്ന് ചോദിച്ചു മൂപ്പര്. ഇൻഫാക്ട് ആ അപ്പൊ ഇൻഫാക്ട് പിന്നീടാണ് അല്ലെ, പിന്നീടാണ് അതിന്റെ ഇൻഫാക്ട് സാധുക്കളെ സഹായിക്കുക എന്നുള്ളത് മാത്രമൊന്നല്ല, ഏഹ് സാധുക്കളെ സഹായിക്കുക എന്നുള്ളതല്ല, അള്ളാഹു തആലായുടെ വിധി വിലക്കുകൾ അവന്റെ അടിയാറുകൾ അനുസരിക്കുക, അതാണ് അതാണ് അതിന്റെ ഇൻഫാക്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഓരോ വിഷയങ്ങൾ ഷറാക്കിട്ടല്ലോ, ആ ഷറാക്കുന്നതിലൂടെ അവൻ നോക്കിക്കാണുന്നത് എന്താണ്? എന്റെ അടിമ ഞാൻ ഈ പറഞ്ഞ കേൾക്കുന്നുണ്ടോന്നാ. ആ അള്ളാഹു തആല പറഞ്ഞെന്ത് വിൽക്കാൻ പാടില്ല, അള്ളാഹിന്റെ ശരിയായിട്ട് നിയമം അങ്ങനെയാണ് വിൽക്കാൻ പാടില്ല. അപ്പൊ അടിമകളായ ആളുകൾ അതനുസരിക്കുന്നു. അപ്പൊ അത് അതാണ് എന്റെ വിഷയം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ സൃഷ്ടികൾക്ക് വേണ്ടി ചില നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് ആരാണ് ജീവിക്കുന്നത്, അത് ചോദ്യം ചെയ്യാതെ ആരാണ് ജീവിക്കുന്നത് എന്ന് എന്ന് പരിശോധിക്കുകയാണ് അള്ളാഹു തആല. അപ്പൊ അതാണ് അതിന്റെ ഇൻഫാക്ട്. അപ്പോ അസ്സലാമു അലൈക്കും വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. സുന്നത്ത് ചെയ്യാൻ കഴിയില്ല എന്ന് ഡോക്ടർ പറഞ്ഞ കുട്ടിയുടെ ഇസ്ലാമിക വിധി എന്താണ് എന്താണെന്ന് അറിയുമോ? ഒന്ന് പറഞ്ഞു തരുമോ? അറിയുമോ എന്ന് പറഞ്ഞു തരുമോ? ഏതായാലും ശരി, സുന്നത്ത് കഴിക്കല് സുന്നത്തിന്റെ പേരാണ്, അത് ചര്യ എന്നാണ് സുന്നത്തിന്റെ അർത്ഥം. ചര്യ സുന്നത്തിന്റെ അർത്ഥേ. അത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചര്യ ആയത് കൊണ്ട് അത് സുന്നത്തു ഇബ്രാഹിം എന്ന് അതിന് പേര് പേര് പറയപ്പെട്ടു. സുന്നത്തു ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ചര്യ. പിന്നെ ആ ഇബ്രാഹിം അങ്ങോട്ട് പോയി ഇവിടെ സുന്നത്ത് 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 മാത്രമായി മാറിയത് അങ്ങനെയാണ്. അപ്പൊ സംഗതി അത് അത് ചര്യ എന്ന അർത്ഥത്തിലുള്ള സുന്നത്താണ്. അത് അതേ സമയത്ത് അത് സുന്നത്ത് കഴിക്കൽ വാജിബാണ്. ഖിതാന് ചേലാക്രമം ചെയ്യലെന്താണ്? പുരുഷന്മാർക്ക് വാജിബാണ് എന്നാണ്. പുരുഷന്മാർക്ക് അത് വാജിബാണ്. സ്ത്രീകൾക്കോ സ്ത്രീകൾക്കും വാജിബാന്ന് പറഞ്ഞവരുണ്ട്. പക്ഷെ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ്. സ്ത്രീകൾക്ക് വാജിബല്ല, അത് മക്രൂമത്താണ്, അത് അതിൽ സുന്നത്താണ് എന്നൊക്കെ അവിടെ തന്നെ ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഏത് രീതിയിലാണ് ചേലാക്രമം ചെയ്യേണ്ടത്? പുരുഷൻ പുരുഷന്റെ ചേലാക്രമം അവന്റെ ഹഷ്ഫ, അവന്റെ ലിംഗഭാഗത്തുള്ള ആ തോല് പൂർണ്ണമായും നീക്കം ചെയ്യലാകുന്നു. അങ്ങനെയാണ് പുരുഷന്റെ ചേലാക്രമം ചെയ്യേണ്ടത്. അവന്റെ ആ ലിംഗത്തിന്റെ അഗ്രഭാഗം, അതിന്റെ ആ ഭാഗത്ത് ആ മൂടിക്കിടക്കുന്ന ആ തോലുണ്ടല്ലോ, ആ ഹഷ്ഫ, ആ ഭാഗത്ത് മൂടിക്കിടക്കുന്ന തോല് പൂർണ്ണമായും നീക്കം ചെയ്യുക, കുറച്ചല്ല, അത് പൂർണ്ണമായും നീക്കം ചെയ്യുക. ഈ രീതിയിലാണ് പുരുഷന്റെ ചേലാക്രമം ചെയ്യേണ്ടത്. സ്ത്രീയുടേതോ, സ്ത്രീകളുടെ അവരുടെ മൂത്രദ്വാരത്തിന്റെ മുകൾ ഭാഗത്തായി ഉയർന്നു നിൽക്കുന്ന കോഴിയുടെ എന്താ എന്ന് പറയാ, കോഴിന്റെ പുകോ എന്താ പറയാ, കോഴിന്റെ ഇതുണ്ടാവൂലേ, കോഴിന്റെ ഈ അത് അതിന്റെ ആകൃതിയിൽ ആ പൂവ് നിറച്ചിലേന്ന് എന്തായാലും ശരി, അതിന്റെ ആകൃതിയിൽ അങ്ങനെ ഞാൻ കിതാബിൽ പറയട്ടാ, നമ്മളിപ്പോ ഇങ്ങനെ ഇത് വിളിച്ചറിയല്ല. അതിന്റെ അത് അതുപോലെ കുറച്ച് പിന്നെ മാംസക്കഷ് ഒരു മാംസം പൊന്തി ഉയർന്നു നിൽക്കുന്നുണ്ടാവും, അതിൽ നിന്ന് അല്പം മാത്രം മുറിച്ച് കളയലാണ് സുന്നത്ത്. അങ്ങനെ സ്ത്രീയുടെ മൂത്രദ്വാരത്തിന്റെ മുകൾ ഭാഗത്തായി കൊണ്ട് പിന്നെ ഉയർന്നു നിൽക്കുന്ന അങ്ങനെ ഉയർന്നു നിൽക്കുന്ന മാംസക്കഷ്ണം, ആ മാംസകഷ്ണത്തിന്റെ മുകൾ ഭാഗത്ത് നിന്ന് മാത്രം അല്പം മാത്രം മുറിച്ച് കളയുക. ഈ രീതിയിലാണ് സ്ത്രീയുടേത് സ്ത്രീയുടെ ചേലാക്രമം ചെയ്യേണ്ടത്. അത് പൂർണ്ണമായി മുറിച്ച് കളയരുത് എന്നാ, പൂർണ്ണമായി മുറിച്ച് കളയരുത്. അപ്പോ സ്ത്രീകൾക്ക് അതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പൊ അതിന്റെ മുകൾ ഭാഗത്ത് മാത്രം അല്പം മുറിച്ച് കളയുക. അപ്പൊ സ്ത്രീകൾക്ക് അത് മക്രൂമത്ത് എന്ന് പറയാം, അതിൽ സുന്നത്ത് എന്നൊക്കെ പറയാം. പുരുഷന്മാർക്ക് ഏതായാലും വാജിബാണ്. പക്ഷെ അതേ സമയത്ത് പിന്നെ ഒരു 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 കുട്ടിയുടെ ചേലാക്രമം ചെയ്യുന്നത് മൂലം ആ കുട്ടിക്ക് വലിയ അപകടം ഉണ്ടാകും എന്ന് നീതിമാന്മാരായ ഡോക്ടർമാർ വിധി കൽപ്പിച്ചിരിക്കുന്നു. ഏഹ് എന്നാണെങ്കിൽ എന്നാ നിർബന്ധമില്ല എന്നാ ചേലാക്രമം ചെയ്ത്, കാരണം ആ കുട്ടിന്റെ തടി അപകടത്തിലാക്കാൻ പാടില്ലല്ലോ. ഉദാഹരണം പറയുകയാണെങ്കിൽ ആ കുട്ടിയുടെ ചേലാക്രമം ചെയ്യുകയാണെങ്കിൽ രക്തം പിന്നെ ഒരിക്കലും നിൽക്കുകയില്ല. അങ്ങനെ ആ കുട്ടി രക്തം വാർന്ന് വാർന്നാൽ മരിക്കാൻ സാധ്യതയുണ്ട്. അതല്ലേ അങ്ങനെ പല രോഗങ്ങളുണ്ടാവും ചില ആളുകൾക്ക്. അങ്ങനെ അങ്ങനെ നീതിമാന നീതിമാനായ ഡോക്ടർ വിധി കൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു കുട്ടിൻ്റെതാണെങ്കിൽ നിർബന്ധവുമില്ല. അതാ. പിന്നെ പിന്നെന്താണ് വേറെ ചോദ്യം? അല്ല, അത് വേറെ അല്ലേ. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. അയ്യാമുത്തശീയത്തിന്റെ ദിവസത്തിൽ മിനായിൽ രാപ്പാർക്കേണ്ട സമയം ഏത് മുതലാണ്? എത്ര സമയമാണ് രാപ്പാർക്കേണ്ടത്? അയ്യാമുത്തശീയത്തിന്റെ ദിവസങ്ങളിൽ മിനായിൽ രാപ്പാർക്കേണ്ടത് മുഅളമുല്ലയിലാണ് രാപ്പാർക്കേണ്ടത്. മുഅളമുല്ലയിൽ രാത്രിയുടെ എന്ന് വെച്ചാൽ മുഅളമുല്ലയിലാണ് രാത്രിയുടെ പകുതിയിൽ അധികം, രാത്രിയുടെ പകുതിയിൽ അധികം രാപ്പാർക്കൽ നിർബന്ധമാണ്. രാത്രിയുടെ പകുതിയിൽ അധികം എന്ന് പറഞ്ഞാൽ ഉദാഹരണം പറയുകയാണെങ്കിൽ മഗ്‌രിബിന്റെയും സുബ്ഹിന്റെയും ഇടയിൽ, മഗ്‌രിബിന്റെയും സുബ്ഹിന്റെ ഇടയിൽ പത്ത് മണിക്കൂറാണ് എങ്കിൽ അഞ്ച് മണിക്കൂറിൽ അധികം, ഒരു അഞ്ച് മണിക്കൂറിൽ അധികം പിന്നെ രാപ്പാർക്കുക. അപ്പൊ ഒന്നുകിൽ മഗ്‌രിബ് ന്റെ സമയം മുതൽ പാതിര രാത്രി പകുതിയായതിന്റെ ശേഷം കൂടി അല്പനേരം നിന്നിട്ട് എന്ത് ചെയ്യുക, അവിടുന്ന് പോരാം. അതിന് രാത്രി പകുതിയാകുന്നതിന്റെ അല്പം മുമ്പ് മിനായിൽ പോയിട്ട് സുബ്ഹിന്റെ സമയത്ത് ഇങ്ങോട്ട് പോരാം. മുഴമുല്ലയാലി അതാണ് അയ്യാമത്തെ ശേഖിന്റെ രാത്രികളിൽ നിന്ന് രാത്രി കൂടെ പിന്നെ ഭൂരിഭാഗം സമയത്ത് മിനായിൽ ഉണ്ടായിരിക്കുക. അതാണ് അതിന്റെ വിധി. അങ്ങനെയാണ്. പിന്നെ ജംറകളിൽ കല്ല് എറിയൽ രാത്രിയിൽ നിർവഹിക്കാൻ പറ്റുമോ എന്നാണ്. ഏത് അയ്യാമത്തെ ശരീരത്തിന്റെ ദിവസങ്ങളിലുള്ള ജംറയിലിന്റെ ഏറാണെങ്കിൽ അയ്യാമത്തെ ശരീരത്തിന്റെ ദിവസങ്ങളിൽ ജംറത്തുൽ ഊലയും ജംറത്തുൽ ഉസ്തയും ജംറത്തുൽ അഖബയും വരെയാണല്ലോ. അത് ഉച്ചയുടെ ശേഷമാണ് അതിന്റെ സമയം കടക്കുക. ഉച്ചയുടെ, അതായത് ളുഹ്ർ മുതൽ മഗ്‌രിബ് വരേക്കുമാണ് പിന്നെ ജംറ അയ്യാം അയ്യാമത്തെ ശരീരത്തിന്റെ ദിവസങ്ങളിൽ ജംറ എറിയേണ്ടുന്നതിന്റെ സമയം. പക്ഷേ ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട് എന്ത്, രാത്രിയും എറിയാം എന്ന് മറ്റൊരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായം പിടിച്ചുകൊണ്ടാണ് നമ്മിൽപ്പെട്ട പലരും രാത്രി എറിയുന്നത്. ഏഹ് അങ്ങനെ ഷാഫി മദ്ഹബിൽ തന്നെ അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. സമയം കടക്കലെപ്പോഴാണ്? ഉച്ച ളുഹ്ർ മുതൽക്കാണ് അയ്യാം പിന്നെ ഈ ദിവസങ്ങളിൽ ജംറകൾ എറിയുന്നതിന്റെ സമയം കടക്കൽ ളുഹ്ർ മുതലാണ്. പക്ഷേ പ്രബലമായ അഭിപ്രായം അനുസരിച്ച് മഗ്‌രിബ് വരേക്കുമാണ് അതിന്റെ സമയം. പക്ഷേ പ്രബലമല്ലാത്ത മറ്റൊരു അഭിപ്രായം അനുസരിച്ച് രാത്രിയും എറിയാം എന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ ആ അഭിപ്രായം പിടിച്ചുകൊണ്ട്, അതും ഷാഫി മദ്ഹബ് തന്നെയാണ്, ആ അഭിപ്രായം പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ളുഹുർ മുതൽ പിറ്റേ പിറ്റേ ആ രാത്രി സുബ്ഹി വരേക്കും കല്ലേറിന്റെ സമയം ഉണ്ട്. അതാണ് അയ്യാമത്തെ ശരീരത്തിന്റെ ദിവസങ്ങളിലേ ഏഹ് ളുഹുർ മുതൽ മഗ്‌രിബ് വരെ മാത്രമല്ല, മഗ്‌രിബിന് ശേഷവും സുബ്ഹി വരേക്കും പിന്നെ കല്ലേറിന്റെ സമയം ഉണ്ട് എന്നാണ് ആ അഭിപ്രായം അനുസരിച്ച് പറയാനുള്ളത്. സാധാരണ ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോണ ആളുകളൊക്കെ അങ്ങനെ തന്നെ ചെയ്യാറ് രാത്രി. കാരണം ഈ പകലൊക്കെ വലിയ തിരക്കായിരിക്കുമല്ലോ. ആ തിരക്കുന്ന ഒഴിവാകാൻ വേണ്ടി ഷാഫി മദ്ഹബിൽപ്പെട്ട തന്നെ ആ അഭിപ്രായം പിടിച്ചുകൊണ്ട് രാത്രി എറിയാറാണ് പതിവ്. അസ്സലാമു അലൈക്കും. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ജിബ്രീൽ ആയിഷ റളിയല്ലാഹു അൻഹ രൂപത്തിൽ നബിയുടെ മുമ്പിൽ വന്ന് പേരോട് ഉസ്താദിന്റെ, അത് പോട്ടെ, അത് ഫിഖ്ഹി ചോദ്യമല്ലല്ലോ അല്ലേ, അത് പോട്ടെ. ഇപ്പൊ ഇപ്പൊ പേരോട് ഉസ്താദിന്റെ സംസാരമല്ലേ ഇപ്പൊ ഉള്ളത്, ഇപ്പൊ വേറെ വിഷയമല്ലേ. പിന്നെന്താണ് ഇപ്പോൾ ഉള്ളത്? വേറില്ല, ഇത്ര തന്നെ ഉള്ളൂ ചോദ്യങ്ങൾ. ഇത്രയും ചോദ്യങ്ങൾ ചോദ്യങ്ങൾ തന്നെയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരെയും പറഞ്ഞതും ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അള്ളാഹുവിന്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള